അച്ഛൻ എയർ ഹോളിൽ കൂടെ വന്ന് നമ്മൾ കിടക്കുന്നതൊക്കെ നോക്കും. അതുപോലെ തന്നെ അച്ഛൻ പിടിക്കുന്നത്, വേറൊരാൾ പിടിക്കുന്നത് അതുപോലെയല്ല, പക്ഷെ അച്ഛൻ പിടിക്കുന്നത് ഇങ്ങനെ കെട്ടിപ്പിടിക്കുകയും ആവശ്യമില്ലാത്ത ഭാഗത്തൊക്കെ ഇങ്ങനെ പിടിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് അച്ഛൻ്റെ അടുത്ത് പോകാൻ ഒരു പേടിയാണ്.
സ്വന്തം അച്ഛനാ,
അവര് ഈ വർഷത്തെ എസ് എൽ സി പരീക്ഷ പോലും എൻ്റെ മക്കൾ എഴുതിയിട്ടില്ല. ഇളയ മോളെ വായിക്കാത്ത കൊണ്ടുവന്ന് മദ്യം ഒഴിച്ചു കൊടുത്ത് ശരീരം നന്നാവുന്ന മരുന്നാണ് മോളെ എന്നും പറഞ്ഞു.
ഒരു വാഴിക്കൊണ്ടൊന്ന് ഒഴിച്ച് തന്നായിരുന്നു അച്ഛൻ. ഇത് മരുന്ന് എന്താണെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. ചെറിയൊരു മധുരമൊക്കെ ഉണ്ടായിരുന്നു, ചെറിയൊരു സ്മെല്ലും ഉണ്ടായിരുന്നു. പറഞ്ഞത് കഷായമാണ് മോളെ, അതിലിങ്ങനെ മധുരവും സ്മെല്ലൊക്കെ കാണും, ശരീരം നന്നാവാൻ ശരീരം നന്നാവാനുള്ള മരുന്നാണെന്നും പറഞ്ഞാണ് എനിക്ക് കൊണ്ടുവന്ന് തന്നത്.
കുടിക്കാൻ നിർബന്ധിച്ചോ?
സ്വന്തം അച്ഛനാ, സ്വന്തം ചോരയെന്ന് വന്ന പെമ്മക്കളടുത്ത്.
ഇറങ്ങാൻ ഇവർക്ക് പേടിയാ, ആരടുത്തെങ്കിലും മിണ്ടാൻ തന്നെ പേടിയാ.
അപ്പൊ ഈ കുട്ടികൾ പത്താം ക്ലാസ്സിലാണോ പഠിച്ചത്?
ഇപ്പൊ പത്തില്ല എസ് എൽ സി പരീക്ഷ എഴുതിയിട്ടില്ല. അടുത്ത വർഷം സ്കൂളിൽ നിന്ന് എസ് എൽ സി പരീക്ഷ എഴുതാൻ പറ്റുമോന്ന് ചോദിച്ചപ്പോ എൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞു.
അപ്പൊ ഈ പെൺകുട്ടികളെ അത്രയ്ക്ക് ചേച്ചി ഈ വീടിനകത്ത് അടച്ചിട്ടേക്കുവാണ്.
ഇവിടെ അടച്ചിട്ട് ഞാൻ പോണടുത്ത് മൊത്തവും ഇങ്ങനെ പൊതുക്കി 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 വെച്ച് ഞാൻ എൻ്റെ പെമ്മക്കളെയും കൊണ്ട് നടക്കുകയാണ്.
ചെയ്തിട്ടുണ്ടോ?
ടെറസ് വീടാണ് മോളെ. അതിന്റെ വെന്റിലേറ്റർ വഴി അനവധി ദിവസങ്ങളിൽ വന്ന് കുഞ്ഞുങ്ങൾ കിടക്കുന്ന മുറിയിൽ വന്ന് എത്തി നോക്കും. പേടിച്ചവര് കിടന്ന് വിളിക്കും. വിളിച്ച് എൻ്റെ അടുത്തെന്ന് പറഞ്ഞു, അമ്മ ആരാ വന്ന് ഇവിടെ വന്ന് നിൽക്കുന്നു, പൂച്ചയാണോ എന്തോന്ന് പറഞ്ഞ്. ഞാൻ നോക്കിയപ്പോഴത്തേന് ശരീരം പകുതി ആ വെന്റിലേറ്ററിന്റെ കീത്തൂടെ മുറിക്കകത്തോട്ട്. ഞാൻ ചോദിച്ചു, നിങ്ങൾ എന്താ ഭാവി ചെയ്ത് തുടങ്ങുന്നേ?
ഇത് തന്തയല്ല, മനസ്സിലായി? ഇത് തന്തയല്ല, എന്തോന്നൊക്കെയാടാ കേൾക്കുന്നത്.
ഇയാളുടെ സ്വന്തം മക്കള് തന്നെയല്ലേ ചേച്ചി? എനിക്ക് തന്നെ കേട്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. സ്വന്തം അച്ഛൻ ഒരു കുഞ്ഞുങ്ങളോട് ഇങ്ങനൊക്കെ ചെയ്യുവോ?
എൻ്റെ മോളെ ഇങ്ങനെ മുട്ടി ഉരുമ്മിക്കൊണ്ട് പോയി എൻ്റെ മക്കളെ കണ്ടാ മിണ്ടൂല. നീ എൻ്റെ അടുത്ത് നീ മിണ്ടണ്ട, എനിക്ക് നീ പത്ത് പൈസ നീ തരണ്ട, പത്ത് പൈസ എനിക്ക് തരണ്ട മക്കളെ. അയാൾ ജനിപ്പിച്ച കൊച്ചുങ്ങളല്ലേ, ഒരു രൂപ പോലും എൻ്റെ കൊച്ചുങ്ങൾക്ക് കൊടുക്കുക. അവിടെ ഒരു ഓണായ നിനക്കറിയാമോ, തിരുവോണത്തിന് എൻ്റെ അമ്മയും സഹോദരങ്ങളും സന്തോഷമായിട്ട് അവർ ആഹാരം കഴിച്ചപ്പോ ഞാനും എൻ്റെ കൊച്ചുങ്ങളും പട്ടിണി. ഒരു മാസം ആ വീട്ടിൽ പട്ടിണി. ഏത് നിമിഷം എൻ്റെ കൊച്ചുങ്ങൾ അയാളെ വലയിലാവും. അതിനുള്ള നീക്കങ്ങളെല്ലാവരും ചെയ്യുന്നുണ്ട്.
ഒരു കാര്യം പറഞ്ഞാൽ നമുക്ക് നല്ല അച്ഛനെ അമ്മേനെയൊക്കെ ദൈവം തന്നില്ലേ? ബ്രേക്കപ്പ് പറി. എനിക്കിഷ്ടം പോലെ പെമ്പിള്ളേരെ മെസ്സേജ് അയക്കാറുണ്ട്. എവിടെയോ കിടക്കണവന്മാര് തേച്ചിട്ട് പോയെന്നും പറഞ്ഞിട്ട് ഭയങ്കര നിരാശയോടെ നടക്കുന്ന, ഭയങ്കര ജീവിതം വെറുത്ത് കിടക്കണ പെമ്പിള്ളേർ. നിങ്ങൾക്കൊക്കെ നല്ല അച്ഛനമ്മേനെയൊക്കെ ദൈവം തന്നില്ലേ? നിങ്ങൾക്കൊരു വിഷമം എന്ന് പറഞ്ഞാൽ കേൾക്കാൻ പറ്റുന്ന ഒരു തന്തേനും തള്ളേനെങ്കിലും നിങ്ങൾക്ക് കിട്ടിയില്ല. ഇതൊക്കെ കണ്ടാ അവൻ തന്തയാ. ഇത് ഏത് നാട്ടിലുള്ളവൻ? ഇവരുടെ നാട്ടിലെ ആമ്പിള്ളേരൊന്നും ഇല്ലേ? സ്വന്തം മക്കളടുത്ത് ഇത്രയും മോശമായിട്ട് പെരുമാറുന്ന ഒരു തന്ത. അവൻ തന്തയല്ല, അവൻ തായോളിയാന്ന് മനസ്സിലായി. പറയാതിരിക്കാൻ വയ്യ. സ്വന്തം ചോരയെന്ന് വന്ന പെമ്പിള്ളേരടുത്ത് എങ്ങനെടാ പറ്റുന്ന ഇങ്ങനെയൊക്കെ? സ്വന്തം അപ്പനായിരുന്ന ഒരു ഓമ്പിത്തനം കാണിക്കുന്നുണ്ടെങ്കിൽ അവന്റെ ചെവുക്കുറ്റി നോക്കി കൊടുക്ക്. ബാക്കി പിന്നെ ഇതുപോലത്തെ അവസ്ഥയിൽ പോകുന്ന കുറെ ആൾക്കാരുണ്ട് നമ്മുടെ ചുറ്റിലും. ഇങ്ങനത്തെ അവസ്ഥയിലൊക്കെ നടക്കുന്ന ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ശരിക്കും നമ്മളൊക്കെ എന്തൊരു ഭാഗ്യവന്മാരുണ്ടാ.